പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രയേൽ സംഘർഷം വ്യാപിക്കുന്നതിനിടെ ഇസ്രയേലിലെത്തി യു എസ് സെൻട്രൽ കമാൻഡിന്റെ ജനറൽ മൈക്കൽ കുറില. ഇറാനിൽ വെച്ച് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ പിരിമുറുക്കം വർദ്ധിച്ചിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിന് മറുപടി നൽകുമെന്നും ഇറാന്റെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. സംഘർഷ സാധ്യത വർദ്ധിക്കുന്നതിലേക്കായിരുന്നു കാര്യങ്ങൾ വിരൽ ചൂണ്ടിയത്. യു എസിന്റെ കൂടി പിന്തുണയോടെയാണ് ഇസ്രയേൽ ഹനിയയെ കൊലപ്പെടുത്തിയത് എന്ന ആരോപണങ്ങൾ ഉയരുന്നതിനിടെയാണ് സൈനിക ജനറൽ ഇസ്രയേൽ സന്ദർശിക്കുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഹനിയയുടെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രയേലിന്റെയും യു എസിന്റെയും ഹ്രസ്വദൂര പ്രൊജക്ടാണെന്നും ആരോപിച്ചിരുന്നു. സയണിസ്റ്റ് ഭരണകൂടം രൂപകൽപ്പന ചെയ്തതും നടപ്പാക്കിയതും യു എസിന്റെ പിന്തുണയുള്ള പ്രൊജക്ടാണ്. സയണിസ്റ്റ് ഭരണകൂടത്തിന് ഉചിതമായ സമയത്ത് കഠിനമായ മറുപടി നൽകുമെന്നും ഇറാന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേൽ ഇതുവരെ തങ്ങളുടെ പങ്ക് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഇറാന് പുറമെ ലബനനിലെ ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയെ ഇസ്രയേൽ വധിച്ച മണിക്കൂറുകൾക്കകമാണ് ടെഹ്റാനിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന് തക്കതായ മറുപടി നൽകുമെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നതാണ്. ഇന്ന് തന്നെ ഇസ്രയേലിന് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായേക്കുമെന്നതാണ് യു എസിനെയും ഇസ്രയേലിലെ ചില ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ചുകൊണ്ട് ഗാർഡിയൻ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാൻ തിരിച്ചടിക്കുമെന്ന ഭീതിയിലാണ് മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കാൻ യു എസിനെ പ്രേരിപ്പിച്ചതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഒരു ഫൈറ്റർ ജെറ്റ് സ്ക്വാഡ്രൺ വിന്യസിക്കുമെന്നും വിമാനവാഹിനി കപ്പലിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നതായും പെന്റഗണും അറിയിച്ചിട്ടുണ്ട്. യു എസ്, ബ്രിട്ടീഷ് സർക്കാരുകൾ തങ്ങളുടെ പൌരന്മാരോട് ലെബനൻ വിടാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഈജിപ്ഷ്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾക്കായി മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയയുടെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ പ്രതിനിധി സംഘം കെയ്റോയിൽ ഒരു ഹ്രസ്വ സന്ദർശനം നടത്തിയിരുന്നു. ഗാസയിൽ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെ വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒൻപത് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്കയിലാണ് ഇസ്രയേൽ ഇപ്പോൾ. പ്രതിരോധ സഹായവും പിന്തുണയും വേണമെന്ന് അമേരിക്കയോടും യൂറോപ്യൻ രാജ്യങ്ങളോടും ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിൽ തിരിച്ചടിയിൽ നിന്ന് പിറകോട്ടില്ല എന്നാവർത്തിക്കുകയാണ് ഇറാൻ. ടെഹ്റാനിൽ നടന്നത് രാജ്യത്തിന്റെ പരമാധികാരം മറികടന്നുകൊണ്ടുള്ള ആക്രമണമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രയേലിന് എതിരായ നീക്കം ഉപേക്ഷിക്കണമെന്ന മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേനയുള്ള അമേരിക്കൻ അഭ്യർത്ഥനയും ഇറാൻ തള്ളിയിട്ടുണ്ട്. ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസും ചേർന്നുള്ള സംയുക്ത പ്രത്യാക്രമണ സാധ്യതയും ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സുരക്ഷയ്ക്കായി ഭൂഗർഭ അറകൾ ഒരുക്കിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടെൽ അവീവിൽ ഉൾപ്പെടെ ജി പി എസ് സംവിധാനത്തിന് വരെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലബനാൻ അതിർത്തി മേഖലകളിലെ ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്നും സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലബനാനിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങി. അടിയന്തരമായി ലബനാൻ വിടാൻ അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും തുർക്കിയും തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കും കനത്ത സുരക്ഷയിലാണ്. സൈനിക കമാൻഡർ ഫുഅദ് ഷുക്കറിനെ ബെയ്റൂട്ടിൽ കൊലപ്പെടുത്തിയ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ നിരവധി മിസൈലുകളാണ് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചത്. ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് U S president Joe Biden കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.